ലോഗോസ് ക്വിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യായാധിപന്മാർ പത്തൊൻപതാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ അധ്യായത്തിൽ ആകെ മുപ്പത് വാക്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, യൂദയായിലെ ബെത്ലഹേംകാരിയായ ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ ലേവ്യൻ കൂടെ കൊണ്ടുപോയത് ആരെയൊക്കെ? ഉത്തരം, ഒരു വേലക്കാരനെയും രണ്ടു കഴുതകളെയും. രണ്ടാമത്തെ ചോദ്യം, നാലാം ദിവസം എഴുന്നേറ്റ് യാത്രയ്ക്കൊരുങ്ങിയപ്പോൾ യുവതിയുടെ പിതാവ് എന്താണ് പറഞ്ഞത്? ഉത്തരം, അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്ത് പോകാം. മൂന്നാമത്തെ ചോദ്യം, ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക. യുവതിയുടെ പിതാവ് ഇങ്ങനെ പറയുന്നത് ലേവ്യൻ പോകാനൊരുങ്ങിയതിന്റെ എത്രാം ദിനമാണ്? ഉത്തരം, അഞ്ചാം ദിനം. നാലാമത്തെ ചോദ്യം, നമുക്ക് ജബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം ആര് ആരോട് പറഞ്ഞു? ഉത്തരം, ഭൃത്യൻ യജമാനനോട്. അഞ്ചാമത്തെ ചോദ്യം, പത്തൊൻപതാം അധ്യായത്തിൽ പറയുന്ന ഇസ്രയേല്യരുടേതല്ലാത്ത അന്യനഗരം ഏത്? ഉത്തരം, ജബൂസ്. ആറാമത്തെ ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണം ഏത്? ഉത്തരം, ഗിബയ. ഏഴാമത്തെ ചോദ്യം, വൃദ്ധന്റെ വീട് വളഞ്ഞത് ആരാണ്? ഉത്തരം, നഗരത്തിലെ ചില ആഭാസന്മാർ. എട്ടാമത്തെ ചോദ്യം, വൃദ്ധന്റെ വീട് വളഞ്ഞ ആഭാസന്മാർ ഏത് നഗരത്തിൽ നിന്നുള്ളവരായിരുന്നു? ഉത്തരം, ഗിബയ. ഒൻപതാമത്തെ ചോദ്യം, ആഭാസന്മാർ വൃദ്ധനോട് ആവശ്യപ്പെടുന്നത് എന്താണ്? ഉത്തരം, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരിക. പത്താമത്തെ ചോദ്യം, വൃദ്ധൻ ആഭാസന്മാരെ സംബോധന ചെയ്തത് എങ്ങനെ? ഉത്തരം, സഹോദരന്മാരെ. പതിനൊന്നാമത്തെ ചോദ്യം, ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തത് ആരാണ്? ഉത്തരം, ലേവ്യൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ലേവ്യൻ യാത്ര തുടരാൻ വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച എന്താണ്? ഉത്തരം, ഉപനാരി കൈകൾ കട്ടിളപ്പടിമേൽ വെച്ച് വാതിൽക്കൽ കിടക്കുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, ലേവ്യൻ തന്റെ ഉപനാരിയുടെ അവയവങ്ങൾ എത്ര കഷ്ണങ്ങൾ ആക്കിയാണ് ഛേദിച്ചത്? ഉത്തരം, പന്ത്രണ്ട്. പതിനാലാമത്തെ ചോദ്യം, പന്ത്രണ്ട് കഷ്ണങ്ങൾ ആക്കിയ ഉപനാരിയുടെ അവയവങ്ങൾ ലേവ്യൻ എവിടേക്കാണ് കൊടുത്തയച്ചത്? ഉത്തരം, ഇസ്രായേൽ എല്ലായിടത്തും.
പതിനഞ്ചാമത്തെ ചോദ്യം, ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം ഇതുവരെ ഇപ്രകാരം ഒന്നും സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. അധ്യായവും വാക്യവും ഏതാണ്? ഉത്തരം ന്യായാധിപന്മാർ പത്തൊൻപത് മുപ്പത്. പതിനാറാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പത്തൊൻപത് ഇരുപത്തി ഒൻപത് വാക്യത്തോട് സാമ്യമുള്ള ഒന്ന് സാമുവേൽ പതിനൊന്ന് ഏഴിൽ പറയുന്ന വചനം ഏത്? ഉത്തരം ഒരേർ കാളയെ വെട്ടി നുറുക്കി ദൂതന്മാർ വഴി ഇസ്രായേൽ ദേശത്തേക്കെല്ലാം കൊടുത്തയച്ചു.